Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും വാട്സപ്പിൽ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇനിയെങ്കിലും നിന്റെ ഈ പിണക്കം അവസാനിപ്പിച്ചുകൂടെ? നിങ്ങളുമായി ഈ വ്യക്തി ഒന്നിക്കുവാൻ തയ്യാറാണോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ ചെയ്യുന്ന റീഡിംഗ് എന്ന് പറയുന്നത് എല്ലാ ആൾക്കാർക്കും കാണാൻ പറ്റുന്ന റീഡിംഗ് ആണ്. അതായത് ഇപ്പൊ ലവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് നിങ്ങൾ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, സോ അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ ലവേഴ്സിന് ഈ ഒരു റീഡിംഗ് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ റീഡിംഗ് കാണാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു സിംഗിൾ പാരന്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു വിഡോ ആണ്, അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫാമിലി ഉണ്ട്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഈ ഒരു ഇന്ന കാറ്റഗറി ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം വേണ്ടിയിട്ട് നമ്മൾ ഒരു റീഡിങ്ങും ചെയ്യുന്നില്ല. എല്ലാവർക്കും സ്നേഹിക്കുന്ന എല്ലാ, നിങ്ങളുടെ ഏത് കാറ്റഗറിയാണ്, എങ്ങനെയുള്ള ബന്ധമാണോ അതൊന്നും ഇവിടെ പ്രാധാന്യമല്ല. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. എൻ്റെ എല്ലാ റീഡിങ്സും അങ്ങനെ തന്നെയാണ്, മനസ്സിലായോ? പിന്നെ പ്രത്യേകം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം എടുത്ത് പറയും. ഓക്കെ, അങ്ങനെ പറയുന്നില്ല എന്നാണെങ്കിൽ ഇതെല്ലാ കാറ്റഗറിക്കുള്ള ഇതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ആ ഒരു എനർജിയിലേക്ക് പോകാം. യെസ്, ഈ പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ തയ്യാറാണോ? ഓഫ് കോഴ്സ് ഒന്നിക്കാൻ തയ്യാറാണ്. കാരണം ഇനിയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് ഈ പേഴ്സൺ വന്നില്ലെങ്കിൽ ഈ വ്യക്തി ഈ വ്യക്തി അല്ലാതായി മാറും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. അതായത് ഈ പേഴ്സൺ ആരായിരുന്നു, ഈ പേഴ്സന്റെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള പ്രാധാന്യം എന്തായിരുന്നു, നിങ്ങൾ എത്രമാത്രം പോസിറ്റീവ് ആയിരുന്നു ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള ഒരു വളരെയധികം ഒരു സത്യമായിട്ടുള്ള കാര്യമാണ് നമുക്ക് ഈ ഫസ്റ്റ് കാർഡിലൂടെ കിട്ടിയിരിക്കുന്നത്. അതിപ്പോ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബന്ധം ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും വളരെയധികം, കാരണം നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കുടത്തിൽ ഒരു കുടം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ കുടം നിറഞ്ഞു നിറഞ്ഞു കവിഞ്ഞു, എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അതുപോലെയായിരുന്നു ഈ ഒരു നിങ്ങളുടെ പ്രണയം. ആ വെള്ളം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹമാണ്. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രണയമാണ്, സ്നേഹമാണ്, ഹൃദയമാണ്. അതാണ് നിങ്ങൾ ഈ പേഴ്സണ് നിറച്ചുകൊണ്ട്, മനസ്സ് നിറഞ്ഞ രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രാധാന്യം ഇല്ലാതായപ്പോൾ ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ എല്ലാ വിധത്തിലുള്ള എന്താ പറയാ പോസിറ്റിവിറ്റിയും പോയി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയുടെ ആത്മാവിൽ എന്തൊക്കെയാണോ ഇപ്പോ എന്തൊക്കെയാണോ ഉണ്ടായിരുന്നത് അതെല്ലാം പോയി. അത് പോസിറ്റിവിറ്റി ആയിട്ടുള്ള എനർജി, ജീവിക്കാനുള്ള താല്പര്യം, അങ്ങനെ എന്നിങ്ങനെയുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സോൾ ലോസ് ആണ്. ഇപ്പോ ഈ വ്യക്തിയുടെ വാശി പ്രകാരം ചിലപ്പോ പുറമേ വാശി കാണിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ പുറമേ എന്താ പറയാ ഈ പേഴ്സൺ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും സ്വഭാവം പ്രകടിപ്പിക്കണമെന്നില്ല. പക്ഷെ ഈ വ്യക്തിയുടെ ആത്മാവ്, മനസ്സ് വളരെയധികം വേദനിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോൾ ലോസ് ആണ്, ആത്മാവ് നഷ്ടപ്പെട്ടു പോയി. ആത്മാവിന് കിട്ടേണ്ടിയിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങളിൽ നിന്നാണ് കിട്ടിയിരുന്നത്, അത് സ്റ്റോപ്പായി പോയി. സോ ആത്മീയപരമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മാവിന് സമാധാനം കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു കാര്യമേ നഷ്ടപ്പെട്ടു, ആത്മാവേ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ നിലപാട് കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. Yes, the gold, you don't need someone else to fix you എന്നാണ്. അതായത് ഇവിടെ പലപ്പോഴും ഈ പേഴ്സൺ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിലാണെങ്കിലും പുതിയ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യമാകാം, നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്ന കാര്യങ്ങളാകാം, അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, എന്ത് കാര്യത്തിന് വേണമെങ്കിലും വേറെ ആൾക്കാരുടെ അഭിപ്രായം തേടുക, അല്ലെങ്കിൽ അവരുടെ ഒരു അഭിപ്രായവും കൂടി സ്വീകരിക്കുക, അവർ പറയുന്നത് പോലെയും കൂടി ഒന്ന് കേൾക്കാൻ നോക്കുക. ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ ഇപ്പോൾ മാറ്റിയെടുത്തിട്ട് മാറ്റിമറിച്ചുകൊണ്ട് വ്യത്യാസങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ you don't need someone else to fix you എന്നാണ്. ഈ പേഴ്സൺ എന്ത് കാര്യം ചിലപ്പോൾ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ പോലും വേറൊരാളുടെ സഹായം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം ഈ പേഴ്സൺ വളർന്നു വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു കാര്യവും മനസ്സിൽ ഒതുക്കി വെക്കുന്ന ഒരു സ്വഭാവം ഇല്ലായിരിക്കാം. അതെല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് അവരുടെ അഭിപ്രായവും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പേഴ്സൺ എല്ലാ തരത്തിലും തീരുമാനങ്ങളും അതുപോലെ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിരുന്നത്. അതിൻ്റെതായിട്ടുള്ള പോരായ്മകളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്കുകൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്, അഭിപ്രായമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ പേഴ്സൺ പലപ്പോഴും ആ കാര്യങ്ങളിൽ പരാജയമായിരുന്നു. അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത് മറ്റാരുടെയും സഹായമില്ലാതെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ the thriving എനർജിയാണ്. ഈ പേഴ്സൺ എന്തൊക്കെയോ മേഖലകളിൽ നല്ല രീതിയിലുള്ള ഒരു ഉണർവ് ലഭിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് സാമ്പത്തികപരമായിട്ടായിരിക്കാം, ജോലി സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലകളിലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ടാകാം സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ എന്തൊക്കെയോ ഒരു ചിലപ്പോൾ പ്രമോഷൻ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് വിജയിക്കുക, വിദേശത്ത് പോവുക, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ പേഴ്സണ് വിജയം കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം പ്രൗഡായിട്ട് നിൽക്കുകയാണ്. അഭിമാനത്തോടു കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു കോൺഫിഡൻസും കൂടെ ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് കുറെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, ചിലപ്പോൾ അതൊരു എക്സാം ആയിരിക്കാം, ചിലപ്പോൾ ഒരു ജോലി ആയിരിക്കാം, ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു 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 പെർട്ടിക്കുലർ കാര്യമായിരിക്കാം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ തുടങ്ങിയിട്ട് ഈ പേഴ്സൺ കുറേ കാലമായിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സണ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ലഭിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് UPSC ആയിരിക്കാം, അല്ലെങ്കിൽ PSC പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയും കൂടിയായിട്ട് നമുക്ക് കാണിക്കുന്നത്. എന്തോ ഈ പേഴ്സന്റെ ലൈഫിൽ കുറച്ച് ഉയർച്ച വരുന്ന രീതിയിലുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തം നടന്നിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഏത് എനർജിയിലേക്കാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത് ഈ റിലേഷൻഷിപ്പിന്റെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ? First quarter moon in Taurus ആണ്. എന്തായാലും എർത്ത് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ താഴ്മയുടെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ താഴ്മയോട് കൂടി മാറി മറിയുന്ന ഒരു സ്വഭാവ പ്രകൃതത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് താഴ്മയോട് കൂടി മാറുക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതൊരു ശാന്തത, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമാണെങ്കിൽ ഒരു ശാന്തതയിലേക്ക് വരിക. ഒട്ടും ഭയങ്കരമായിട്ട് അഹങ്കരിക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ ഒരു താഴ്മയിലേക്ക് വരിക. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ അഭിപ്രായം കേൾക്കാനായിട്ട് തയ്യാറാവുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ എന്താണ് ചിന്തിക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്കാണ് ഈ പേഴ്സൺ ഇനി വരാനായിട്ട് പോകുന്നത്. ചന്ദ്രന്റെ ആദ്യത്തെ പാദമാണ്, ഭൂമിയുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. റിലീസ് കൺട്രോൾ ആണ്. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സണ് ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. ഇന്നിന്ന കാര്യങ്ങൾ ഇങ്ങനെ പോകണം, ഇങ്ങനെ പറയണം, ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഒരു പർട്ടിക്കുലർ വ്യക്തിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ അവർ പറയുന്നതേ കേൾക്കോളൂ എന്നിങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കൺട്രോളിങ് എനർജി ഈ വ്യക്തിക്കുണ്ടായിരുന്നു. ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ കൺട്രോൾ ചെയ്തിരുന്ന രീതിയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ മറ്റാരെങ്കിലും കൺട്രോൾ ചെയ്തിട്ടുണ്ടാകാം. എന്തു തന്നെയായാലും ആ ഒരു കൺട്രോൾ എനർജി വളരെയധികം റിലീസ് ആകുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. Okay, and also the next energy is yes the deceit energy. ഇവിടെ ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ശത്രു ഉണ്ട്.
അത് ഉറപ്പായിട്ടും മറഞ്ഞിരിക്കുന്ന ശത്രുവും കൂടിയാണ്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. കാരണം അത് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. കാരണം ആ ഒരു ശത്രുവിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണതായിട്ടും കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു ഇൻഫോർമേഷനും കൂടെ ഈ പേഴ്സൺ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, ചിലപ്പോൾ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. എന്ത് തന്നെയായാലും ഈ പേഴ്സന്റെ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടന്ന ചില കാപട്യ മുഖങ്ങൾ, ആ മുഖങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീണതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കാർഡ് തന്നെ കണ്ടാൽ മനസ്സിലാവും. കാരണം അത്രയും ഒരു ക്രൂക്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെയും ഈ പേഴ്സണെയും കൂടി തെറ്റിപ്പിരിപ്പിക്കുക, രണ്ടുപേരും രണ്ട് വഴിക്കാക്കുക, ആ ഒരു ഇന്റൻഷൻ ആണ്. പക്ഷെ ആ ഒരു പർട്ടിക്കുലർ ശത്രുവിന്റെ എനർജി വളരെയധികം കുറഞ്ഞു വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതൊരു പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങൾ നിങ്ങൾ പരിഹാരമായിട്ട് ചെയ്തിട്ടുണ്ടാകാം, മാനിഫെസ്റ്റേഷൻ ആകാം, അല്ലെങ്കിൽ ഈ ഒരു ശത്രുവിന്റെ കാലചക്രം പ്രതികൂലമായി തുടങ്ങിയിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്സ് ആണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെന്റാലിറ്റിയിലേക്കാണ് ആള് വന്നുകൊണ്ടിരിക്കുന്നത്. ആളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നിക്കുന്ന, വളരെയധികം സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഇനി എങ്ങനെയൊക്കെ ചെയ്താലാണ് സംരക്ഷിക്കാൻ പറ്റുക, ഏതൊക്കെ വഴിയിലൂടെ സംരക്ഷിക്കണം, എത്രമാത്രം പവിത്രമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് എത്രത്തോളം ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും പോസിറ്റീവായിട്ട് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്ട്രഗിളിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പിൽ യാതൊരു തരത്തിലും പെർമിഷൻ ഇല്ലാതെ കയറി വരുന്ന ശത്രുക്കളെ കുറിച്ചിട്ടാണ്. ഇപ്പോ നല്ല ആൾക്കാർ ഏതാണ്, ചീത്ത ആൾക്കാർ ഏതാണ് എന്നറിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഒരുപക്ഷെ ചില സമയത്ത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്, ഇതിൽ ആരാണ് നല്ല ആൾക്കാർ, ആരാണ് ചീത്തയായിട്ടുള്ള വ്യക്തികൾ. അപ്പൊ ഇവിടെ ഒരുപാട് മെസ്സി ആയിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ വളരെ ബിസി ആയിട്ട് കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്. Because there are lots of people are involve in this relationship. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് ആൾക്കാരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
മനസ്സിലായോ? അപ്പോൾ നിങ്ങളും ഈ വ്യക്തിയും കൂടാതെ അനാവശ്യമായിട്ട് വേറെ ആൾക്കാരുടെ സാന്നിധ്യം ഈ റിലേഷൻഷിപ്പിലേക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പൊ ആ ഒരു തിരിച്ചറിവ് വന്നതോടുകൂടി ഈ പേഴ്സൺ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ തന്നെ. അതുപോലെ തന്നെ the attachment ആണ്. അതായത് നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും ഈ പേഴ്സണായിട്ട് അകന്നു പോകുന്തോറും ഈ വ്യക്തി അങ്ങനെ അങ്ങ് ദൂരേക്ക് പൊക്കോളും, അകന്നു പൊക്കോളും എന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും ഇത് ദൂരേക്ക് പോകുന്ന ഒരു രീതിയല്ല. നിങ്ങൾ രണ്ടുപേരും എത്രമാത്രം അകന്നു പോകുന്നുവോ അത്രമാത്രം അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല നിങ്ങൾ രണ്ടുപേരും കുറച്ച് നാൾ മിണ്ടാതിരുന്നത് കൊണ്ടോ കുറച്ച് നാൾ മാറിയിരുന്നത് കൊണ്ടോ അറ്റാച്ച്മെന്റ് മാറും എന്നുള്ളത്. നിങ്ങൾ എത്രമാത്രം മിണ്ടാതിരിക്കുന്നുവോ എത്രമാത്രം അകന്നു പോകുന്നുവോ അത്രയും കൂടുതൽ കൂടുതൽ നിങ്ങൾ പരസ്പരം അടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ മനസ്സിലേക്കും നിങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിലേക്കുമാണ് കൂടുതൽ ആഴത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സോളുകൾ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് ആണ്. അത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണാനും സാധിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, നമുക്ക് നോക്കാം. കുറച്ച് ക്ലൂസ് എടുത്തിട്ടുള്ളൂ, അതെ അത്രേ വീണുള്ളൂ എന്ന്. ലെറ്റർ സി കിട്ടിയിട്ടുണ്ട്, sleepless night, 10 days, water purification, reunion, work addiction, wedding occasion and also the powerful intuition. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചെയ്താൽ മതി, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.